അസ്സലാമു എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ സൂപ്പർ ഐറ്റംസ് ഗൗണായിട്ട് കാണിക്കണേ. നമ്മൾ ഒരുപാട് പ്രാവശ്യമായി XL-ഉം XXL മാത്രമേ കാണിക്കണേ. അപ്പോൾ ഒരുപാട് ആളുകൾ അതിൻ്റെ വലുതുണ്ടോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊന്ന് 3XL, 4XL, 5XL ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. അതും നല്ല അടിപൊളി പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഐറ്റമാണ് കാണിക്കുന്നത്. അത് ഓഫർ റേറ്റായിട്ട് കാണിക്കുക. റേറ്റ് ഒന്നും കൂടുന്നില്ല, ഓഫർ റേറ്റിലാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. ഓരോരോ ഐറ്റംസ് ആയിട്ട് നമുക്ക് കണ്ടുനോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്നത് നല്ല അടിപൊളി വെറൈറ്റി പ്രിന്റിലാണ്, ഇതുവരെ ഇറങ്ങാത്ത പ്രിന്റാണ് കാണിക്കുന്നത്. നല്ല സൂപ്പർ ഐറ്റംസാണ് കണ്ട gown കാണിക്കാൻ പോകുന്നത്. ഇതിൽ ഈ കാണിക്കണതിൽ 3XL ഉണ്ട്, 4XL ഉണ്ട്, 5XL ഉണ്ട്. എല്ലാ നല്ല ഫ്ലെയറുള്ള നല്ല ഞെറിയുള്ള ടൈപ്പാണ് കേട്ടോ ഒക്കെ കാണിക്കുന്നത്. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ കാണിക്കുന്നത് 3XL ആണ് കാണിക്കുന്നത് കേട്ടോ. 3XL-ൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. 3XL-ന് 46 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. നേരെ കയ്യിറക്കം വരുന്നത് ഒന്ന് കയ്യിറക്കം കൂടി പറഞ്ഞ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ സാധനങ്ങൾ എടുക്കട്ടെ. പിന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാള് കുറ്റിപ്പുറ റോഡിൽ റൈഹാന ഹോസ്പിറ്റലിൻ്റെ അടുത്താണ് വരുന്നത്. റൈഹാന ഹോസ്പിറ്റലിൻ്റെ റോഡിലാണ്, മെയിൻ റോഡിൽ നിന്ന് രണ്ടാമത്തെ ബിൽഡിങ്ങിലാണ് വരിക. ഈ കയ്യിൻ്റെ ഇറക്കം വരുന്നത് ഒരു 17 ഇഞ്ചാണ് കയ്യിൻ്റെ ഇറക്കം വരിക കേട്ടോ. ഇതിൻ്റെ ലെങ്ത് എത്ര വരുന്നത് പറഞ്ഞുതരാം. അതുപോലെ ഇതിൻ്റെ ഇടുപ്പ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ അത് ഇറക്കം നോക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 54-ൻ്റെ ഉള്ളിലാണ്. നല്ല ഫ്ലെയറുള്ള ഐറ്റാണ്. 54 ഇഞ്ചിൻ്റെ ഉള്ളിലാണ് ലെങ്ത്ത് വരുന്നത്. അപ്പോൾ അളവും കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിച്ചതിന് മാത്രം നിങ്ങൾ എടുക്കുക. പിന്നെ wholesale അതേപോലെ കച്ചവടത്തിനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പായിട്ട് ബന്ധപ്പെട്ടാൽ നമ്മൾ ഈ കൊടുക്കുന്ന റേറ്റിംഗൊക്കെ കൊടുക്കുക. എന്നാൽ റേറ്റ് വരിക, ഇത് സൈസ് കൂടിക്കണമെങ്കിൽ വെച്ചിട്ട് ഇതിൻ്റെ റേറ്റ് കൂടുന്നില്ല. 399 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ എല്ലാ ഐറ്റംസിലും കേട്ടോ. രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങും വരുന്നുണ്ട്. ഫ്രീ ഷിപ്പിങ് രണ്ടെണ്ണത്തിന് വരുന്നുണ്ട് കേട്ടോ. ഇതിലും അത് XXL, XXXL, 5XL, sorry XXXL, 4XL, 5XL ആണ് വരുന്നത്. ഇതും XXXL ആണ്. ഇനി 4XL-ൻ്റെ ജസ്റ്റ് ഞാൻ പറഞ്ഞുതരാം വരുമ്പോൾ. ഇത് നല്ലൊരു മഞ്ഞാണ്, ഒരു ഗോൾഡൻ മഞ്ഞ എന്ന് പറയും, നല്ലൊരു അല്ലെങ്കിൽ പറയും മാംഗോ മഞ്ഞ, അങ്ങനെയൊക്കെ പറഞ്ഞൊരു മഞ്ഞാണ് കേട്ടോ. ഇത് നമ്മൾ കാണിക്കുന്നത് 4XL-ൻ്റെ ആണ് കേട്ടോ. ഇതിൽ എല്ലാ സൈസും ഉണ്ട്. 3XL, 4XL, 5XL വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ പ്രത്യേകം പറയാനുള്ള വെച്ചാൽ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് എടുക്കുക. റിട്ടേൺ ഓപ്ഷൻ ഇല്ല. അപ്പോൾ എന്തെങ്കിലും ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഇവിടുന്ന് വിടുക. കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ റിട്ടേൺ ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ തന്നെ എന്തെങ്കിലും ഡൗട്ടുള്ള ആൾക്കാർ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് കാണിച്ചെങ്കിൽ വളരെ നന്നാവും. 48 ഇഞ്ചാണ് ജസ്റ്റ് വീതി ഇതിന് വരുന്നത് കേട്ടോ. 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. പിന്നെ കയ്യിറക്കം ഞാൻ പറയുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് 17 ഇഞ്ച് കയ്യിറക്കം ഉണ്ട് കേട്ടോ. ഞാൻ അതിന് ഇതിൻ്റെ ലെങ്ത്താണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ 4XL length പറഞ്ഞാൽ 56 ഇഞ്ചിൻ്റെ ഉള്ളിൽ ലെങ്ത്ത് വരുന്നുണ്ട്. പിന്നെ ലൈനിങ് മുട്ടിൻ്റെ കീപ്പിട്ട് നല്ല ലൈനിങ് വരുന്നുണ്ട്. നല്ല അടിപൊളി ക്ലോത്തിൽ വന്നിട്ട് നല്ല കംപ്ലൈൻ്റ് ഒന്നും വരാത്ത, കളറ് പോയ ചുരുങ്ങിയ ഒന്നുമില്ല.
നല്ല അടിപൊളി ഫ്ലെയറുള്ള നല്ല അടിപൊളി ഒരു സംഭവമാണ്. റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും 399 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. നല്ല അടിപൊളി ലൈനിങ്, ലൈക്കർ ലൈനിങ് വെച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ ഐറ്റംസ് ആക്കാം. റേറ്റ് വരെ വെറും 399. രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. ഇതിൽ 3XL, 4XL, 5XL available ആണ്. ഒരു പ്രിന്റിൽ നാല് കളർ വരുന്നുണ്ട്. അങ്ങനത്തെ രണ്ട് മൂന്ന് പ്രിന്റ് നമ്മളൊന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് നെക്സ്റ്റ് വരുന്നത് 5XL ആണത്. ഈ 5XLന്റെ ചെസ്റ്റ് വീതി പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. 5XL chest വീതി 50 ഇഞ്ച് വരുന്നുണ്ട്. കയ്യിറക്കം വന്നിട്ട് ഒരു 18 ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം ഉണ്ട് കേട്ടോ. ഇനി ഇതിന്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇത് 5XL ആണ്. 5XLന്റെ 50 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഏകദേശം 59 ഇഞ്ച് ഇതിന്റെ നീളം വരുന്നുണ്ട്. നല്ല ഹൈറ്റും വെയിറ്റുള്ളവർക്കൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു സംഭവമാണ്. നല്ല ഹൈറ്റുള്ളവർക്കൊക്കെ 60 ഇഞ്ചൊക്കെ ലെങ്ത് ഉണ്ട് ഇടുന്ന ആൾക്കാർക്കുണ്ടല്ലോ, അവർക്കൊക്കെ ഇടാൻ പറ്റി 4XL, 5XL. 4XL എന്ന് പറഞ്ഞാൽ 56 ഇഞ്ച് വരുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഒരു 59 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ അളവും കാര്യങ്ങളും വണ്ണമൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ഓർഡർ തരിക. വെറും റേറ്റ് വരും 399 രൂപ മാത്രമേ റേറ്റ് വരുന്നത്. വളരെ ഓഫർ റേറ്റിനാണ്. എപ്പോഴും ഈ സാധനം കിട്ടിക്കോളുന്നില്ല ഈ റേഞ്ചിലും ഈ വലിപ്പത്തിലും. നെക്സ്റ്റ് പ്രിന്റ് ഇതാ വന്നിരിക്കണേ. 3XL, 4XL, 5XL, ഇതിലെല്ലാ പ്രിന്റിലും എല്ലാ കളറിലും ഉണ്ട് കേട്ടോ. ഇതിലെ എല്ലാവരും അടിപൊളി ഐറ്റം പ്രിന്റാണ് ഇതൊക്കെ. എല്ലാ വെറൈറ്റി പ്രിന്റുകളാണ്. റേറ്റ് വെച്ചിട്ട് കൂടണില്ല. വണ്ണം കൂടിച്ചിട്ട് നീളം കൂടിച്ചിട്ടൊന്നും റേറ്റ് കൂടുന്നില്ല. റേറ്റൊക്കെ ആ സാധാരണ റേറ്റ് തന്നെ വരുന്നത് കേട്ടോ. ഇതിൽ ഇങ്ങനെ നാല് കളർ വരുന്നുണ്ട്. രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ് ഉണ്ട്. പിന്നെ അതേപോലെ നല്ല അടിപൊളി നെറ്റിന്റെ വീഡിയോ നമ്മൾ ഷാൾ നെറ്റിന്റെ സൂപ്പർ ഐറ്റംസ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഇന്ന് ഇതിന്റെ കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ നെറ്റുകളൊക്കെ ആവശ്യമുള്ള ആൾക്കാർ ഒക്കെ പോയിട്ട് കണ്ടിട്ടൊന്ന് ഓർഡർ തരാം. അതേപോലെ വാട്സപ്പിൽ ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ ലിങ്ക് ഈ കമൻറ്റ് ബോക്സിൽ ഇതിന്റെ അടിയിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുണ്ട് അതിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫോട്ടോസിന് കിട്ടും കേട്ടോ. നെക്സ്റ്റ് പ്രിന്റ് ഇത് വരുന്നത് ഇതിന്റെ വേറെ കളർ. അപ്പോൾ ഓരോ പ്രിന്റിനും നാല് നാല് കളറുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ രണ്ടോ മൂന്നോ നാലോ ഒക്കെ എടുത്തോളിട്ടാ. അപ്പോൾ ഇനി ഇതിന്റെ നെക്സ്റ്റ് പ്രിന്റ് കാണിച്ചു തരാം. ഓരോ പ്രിന്റിനും നാല് കളർ വന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് അടിപൊളി വെറൈറ്റി പ്രിന്റാണ് കാണുന്നത് കണ്ടോ. അപ്പോൾ ഇതിലൊക്കെ 4XL, XXL, XXXL available ആണ്. നല്ല രീതിയിലുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഇനി എന്തായാലും അളവിൽ വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് ചോദിച്ച് ക്ലിയർ ആക്കിയ ശേഷം മാത്രം നിങ്ങൾ എടുക്കുക. നെക്സ്റ്റ് കളർ ഇതാ, ഒക്കെ വെറൈറ്റി കളർ വെറൈറ്റി ഡിസൈനാണ് വരുന്നത് കേട്ടോ. 3XL, 4XL, 5XL available ആണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ അതിൽ ഫ്രീ ഷിപ്പിങ്ങും വരുന്നുണ്ട് കേട്ടോ. ഒക്കെ നല്ല നല്ല കളറുകളും നല്ല നല്ല ഡിസൈനും കേട്ടോ. വെറും 399 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.